First on reporter. Malappuram Tirur പറവണ്ണയിൽ വാഹന പരിശോധനയ്ക്കിടെ mvd ഉദ്യോഗസ്ഥനെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമമെന്നൊരു വാർത്ത. സ്കൂൾ യൂണിഫോമിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് ഉദ്യോഗസ്ഥർ കൈ കാണിച്ചിട്ടും നിർത്താതെ പോയത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. റിപ്പോർട്ടർ ആ ദൃശ്യങ്ങൾ പുറത്തുവിടുകയാണ്. കുട്ടികളുടെ സ്കൂൾ യൂണിഫോമിലുള്ള യാത്ര യാത്രയിൽ mvd കൈ കാണിച്ചിട്ടും വാഹനം നിർത്താതെ പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ദാ mvd കൈ കാണിച്ചു. mvd കൈ കാണിച്ചിട്ടും നിർത്താതെ എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളുണ്ട്. ദാ നോക്കൂ, ഒരു ഭാഗത്ത് mvd കൈ കാണിക്കുന്ന സമയത്ത് സൈഡിൽ കിടന്ന വാഹനം അവിടെ നിന്ന് അതിവേഗം എടുത്തുകൊണ്ട് പോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. പ്ലസ് ടു വിദ്യാർത്ഥികളാണോ എന്ന് സംശയമുണ്ട്. സ്കൂൾ യൂണിഫോമിലാണ് ആ വിദ്യാർത്ഥികളുണ്ടായിരുന്നത്. ആ mvd ഉദ്യോഗസ്ഥൻ കൈ കാണിച്ചിട്ടും ആ കാറ് അവിടെ സൈഡിൽ ഒതുക്കിയിട്ടിരുന്ന കാറ് അതിവേഗം എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ഭാഗ്യത്തിനാണ് ആ ഉദ്യോഗസ്ഥൻ രക്ഷപ്പെട്ടത്. സ്കൂൾ യൂണിഫോമിലായിരുന്നു വിദ്യാർത്ഥികൾ. മുബഷീർ പി അക്ബറുണ്ട്. മുബഷീർ, എന്താണ് സംഭവിച്ചത്? എന്നാൽ എന്തോ ഒരു ദുരൂഹതയുണ്ടല്ലോ Mubasheer. Good morning.
Morning Arunkumar. Malappuram Thirunavaya ഭാഗത്ത് വെച്ച് ഇന്നലെ mvd ഉദ്യോഗസ്ഥർ, ആ തിരൂർ ആർ ടി ഒയുടെ കീഴിൽ വരുന്ന mvd ഉദ്യോഗസ്ഥർ സാധാരണഗതിയിൽ നടത്തുന്ന ഒരു വാഹന പരിശോധന നടത്തുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ആ മേഖലയിലൂടെ മാരുതി എസ് ടീമിന്റെ ഒരു മോഡിഫൈ ചെയ്ത വാഹനം പൂർണ്ണമായിട്ടും കൂളിംഗ് ഒക്കെ തന്നെ അടിച്ച് അതിനുള്ളിൽ ആരാണ് ഇരിക്കുന്നത് പോലും കാണാത്ത രീതിയിൽ ആ മേഖലയിലൂടെ കടന്നു പോകുന്നത്. ആദ്യഘട്ടത്തിൽ തിരുനാവായ ഭാഗത്ത് വെച്ച് mvd ഉദ്യോഗസ്ഥർ ഈ വാഹനത്തിന് കൈ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ വാഹനം നിർത്താതെ അതിവേഗത്തിൽ കടന്നു പോകുന്നു. പിന്നീട് അത് പരിശോധിക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഉദ്യോഗസ്ഥർ അവരെ തന്നെ തുടരുകയായിരുന്നു. പിന്നീട് അതിവേഗത്തിൽ ഈ ഒരു വാഹനം അല്പസമയം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരികയാണ്. കൊടക്കൽ ഭാഗത്ത് വെച്ച് വീണ്ടും mvd ഉദ്യോഗസ്ഥർ ഈ ഒരു വാഹനത്തിന് കൈ കാണിക്കുന്നുണ്ടെങ്കിലും അത് വീണ്ടും നിർത്താതെ പോകുന്നു. അങ്ങനെ തിരൂർ പറവണ്ണ ഭാഗം തീരദേശ മേഖലയാണ്. ആ ഒരു ഭാഗത്ത് വെച്ചാണ് mvd ഉദ്യോഗസ്ഥർ ഈ വാഹനത്തിന് തൊട്ടടുത്തെത്തുന്നതും കൈ കാണിച്ചതിന്റെ ഗ്ലാസ്സിലേക്ക് ഇടി കൈ കാണിച്ചുകൊണ്ട് നിർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ ഉദ്യോഗസ്ഥരെ തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്ന രീതിയിൽ വാഹനം മുന്നോട്ടേക്ക് ഓടിച്ചു പോകുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു വാഹനത്തിലുണ്ടായിരുന്നത് യൂണിഫോം ധരിച്ച, സ്കൂൾ യൂണിഫോം ആണോ അല്ലെങ്കിൽ ഏതെങ്കിലും കോളേജിന്റെ യൂണിഫോം ആണോന്ന് അറിയില്ല, എന്തായാലും യൂണിഫോം ധരിച്ച അഞ്ച് വിദ്യാർത്ഥികളാണ് ഈ ഒരു വാഹനത്തിലുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അവരുടെ മുഖമൊന്നും തന്നെ ശരിക്കും കാണാൻ കഴിയാത്ത രീതിയിൽ വാഹനം പൂർണ്ണമായിട്ടും കൂളിംഗ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മോഡിഫൈ ചെയ്ത് ചെയ്തിരുന്നു. ഇരിട്ടി രജിസ്ട്രേഷനിലുള്ളൊരു വാഹനമാണ്. സ്വാഭാവികമായിട്ട് അതിന്റെ രജിസ്ട്രേഷൻ കാലാവധി ഉൾപ്പെടെ പൂർത്തിയായിട്ടുണ്ട്. ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. കൂടാതെ മോഡിഫൈ ഉൾപ്പെടെ ചെയ്തൊരു സാഹചര്യത്തിൽ അതിനെതിരെ mvഡിയുടെ നിയമപ്രകാരം കേസെടുക്കാനുള്ള നടപടികൾക്കുൾപ്പെടെ mvd തയ്യാറാകുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ വാഹനവും അതിലുണ്ടായിരുന്ന ആളുകളെ നിലവിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനിടയിലാണ് ഈ ഒരു ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വാഹനം നിർത്തി അത് പരിശോധിക്കാനുള്ള ശ്രമം ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതിനിടയിലാണ് ഉദ്യോഗസ്ഥരെ തന്നെ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം അവർ നടത്തിയിരിക്കുന്നത്. എന്തായാലും അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരും ഈ വാഹനത്തെ പിന്തുടർന്ന് പിടികൂടാൻ ശ്രമിച്ചെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്.
Yes
ഇരിട്ടി രജിസ്ട്രേഷനിൽ മാരുതി എസ് ടീമിന്റെ വാഹനമാണ്, വിന്റേജ് വാഹനമാണ്. അത് വലിയ രീതിയിൽ മോഡിഫൈയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു എന്നുള്ളതാണ് mvd ഉദ്യോഗസ്ഥർ ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കുന്നത്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, ഒരു പ്രേക്ഷകൻ പറയുന്നു അടിപൊളി റോഡാണ് എന്ന് പറയുന്നുണ്ട്. ആ വണ്ടി പോയത് കണ്ടില്ല, റോഡ് ശ്രദ്ധിക്കായിരുന്നു. ഗംഭീര റോഡാണ്. ഇപ്പൊ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലെ നാഷണൽ ഹൈവേയിലൂടെയൊക്കെ പോകാൻ ടോളൊക്കെ കൊടുത്തേ പോകാൻ പറ്റൂ, എന്നാൽ പോലും അത് ഗംഭീര റോഡൊക്കെ തന്നെയാണ്. പക്ഷേ ഈ വണ്ടി പോയതിനകത്തൊരു ദുരൂഹതയുണ്ട്. എന്നാ സ്പീഡിലാണ് പോയതെന്നേ. അതും സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ ആ പിള്ളേരുടെ രക്ഷകർത്താക്കളെ, ആ പിള്ളേരെ സൂക്ഷിച്ചുള്ളൂ. നിങ്ങൾക്ക് ആ വാഹനം ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഈ വാഹനം ഇന്നലെ നിങ്ങളുടെ കുട്ടികൾ ഉപയോഗിച്ച രീതിയാണ്. ഒരുപക്ഷേ ആ കുട്ടികളുടെ രക്ഷിതാക്കൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ വാഹനം ഓടിച്ച ആ കുഞ്ഞുങ്ങൾ കുറച്ച് കുഴപ്പം പിടിച്ച കേസാണ്. അവരെ ഒന്ന് പറഞ്ഞ് ശാന്തരാക്കുക എന്നുള്ളതാണ്. മാത്രമല്ല നിയമത്തിന് മുന്നിൽ നിങ്ങൾ രക്ഷിതാക്കൾ തന്നെ ആ കുട്ടികളെ കൊണ്ടുവന്ന് കൊടുക്കുക. അവർക്കൊരു അബദ്ധം പറ്റിപ്പോയതാണെങ്കിൽ അങ്ങനെ, അതല്ല മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ അന്വേഷണ സംഘം അത് കണ്ടെത്തട്ടെ.